പണ്ടൊരു മുത്തശ്ശി കുമ്പളം കുത്തിട്ട് കായ്ച്ചതും പൂത്തതും പൂവണ്ടയ്ക്ക.
പണ്ടൊരു മുത്തശ്ശി കുമ്പളം കുത്തിട്ട്.
ഞാൻ വായിച്ച ഒരു പുസ്തകമാണ് ഗുണപാഠ കഥകൾ എന്നതിലെ ജീവിതം നൽകുന്ന പാഠവും മറ്റു കഥകളും എന്നത്. 7 കുഞ്ഞു കഥകൾ ഒറ്റ പുസ്തകത്തിൽ അടങ്ങിയത് കൊണ്ട് തന്നെ ഒറ്റയിരുപ്പിൽ വായിച്ചു തീർക്കാൻ പറ്റും. എല്ലാ കഥയിലും ഓരോ പാഠങ്ങൾ പഠിക്കാനും ഉണ്ട്. ബുദ്ധിമാനായ തോണിക്കാരന്റെ കഥ പറയുന്ന സമർത്ഥനായ തോണിക്കാരനിലൂടെ വിവേകശാലികൾക്ക് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാനാകും എന്നുള്ള പാഠം നമുക്ക് പഠിക്കാം. തോണിക്കാരൻ ബുദ്ധിപൂർവം പുലിയെയും ആട്ടിൻകുട്ടിയെയും വ്യാപാരിയുടെ സമ്പാദ്യങ്ങളും കരക്ക് എത്തിച്ചു. പൊങ്ങച്ചക്കാരനായ കരടിയിലൂടെ അവനവന് ഇല്ലാത്ത ഗുണങ്ങളെക്കുറിച്ച് ഒരിക്കലും പറഞ്ഞു നടക്കരുത് എന്നുള്ള പാഠം നമുക്ക് കിട്ടും. ഉന്തുവണ്ടിയിലെ പിയർപ്പഴം എന്ന കഥയിൽ ഒരു പാവം സന്യാസിയെ വിലകുറച്ച് കാണുന്ന കർഷകന് സന്യാസി ഒരു പാഠം പഠിപ്പിച്ചു കൊടുത്ത കഥയാണ്. അതിൽ ആരെയും വില കുറച്ച് കാണരുത് എന്ന വലിയൊരു പാഠം നമുക്ക് കിട്ടുന്നു. ജീവിതം നൽകുന്ന പാഠം എന്ന കഥയിൽ എന്ത് കാര്യവും ചെയ്യുന്നതിനും അതിൻ്റെതായ സമയം ഉണ്ട് എന്നത് പാഠം നമുക്ക് കിട്ടും. എന്ന പാഠം നമുക്ക് കിട്ടും. ദുരാഗ്രഹിയായ എലിയും മണ്ടൻ കഴുതയും എല്ലാം മികച്ചു നിന്നു. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമായതും എൻ്റെ ഹൃദയത്തിൽ ഏറെ സ്പർശിച്ചതുമായ കഥ ഹെർക്കുലീസും അന്ധയായ അമ്മയും എന്ന കഥയാണ്. സ്വന്തം അമ്മയോട് ഹെർക്കുലീസ് കാണിച്ച സ്നേഹത്തിന്റെ കഥയാണ് ഇത്. അന്ധയായ തന്റെ അമ്മയ്ക്ക് വേണ്ടി തനിക്ക് കിട്ടിയ ആനുകൂല്യങ്ങൾ നിരസിച്ച മകന്റെ കഥ. എന്തിനേക്കാളും വലുത് തനിക്ക് അമ്മയാണെന്നും മാതാപിതാക്കളോട് കരുണ കാണിച്ചാൽ ദൈവം നമ്മളോട് കരുണ കാണിക്കും എന്ന് ഈ കഥയിലൂടെ നമുക്ക് പഠിക്കാം.